അപ്പോൾ hello my guys, welcome back to my video. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമുക്കെങ്ങനെ സിമ്പിളായിട്ട് ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെ നമുക്ക് ബൈക്ക് ഓടിക്കാൻ പഠിക്കാമെന്നുള്ളതാണ് ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോ. ഇതിപ്പോൾ ഞാൻ സ്വിഗ്ഗി ഓടുന്ന ബൈക്കാണ്, ഇപ്പോൾ സ്പ്ലെൻഡറാണ്. അപ്പോൾ ഇതിൽ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. ഇതിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഈസി ആയിട്ട് മനസ്സിലാവും. അപ്പോൾ സ്കിപ്പ് ചെയ്യാനൊന്നും ഉണ്ടാവില്ല, അത്ര സിമ്പിളായിട്ട് പറഞ്ഞു തരുന്നേ. ഇപ്പോൾ കുറച്ച് മിനിറ്റുകൾ കൊണ്ട് തന്നെ നമുക്ക് വീഡിയോ ഇത് അവസാനിപ്പിക്കുകയും ചെയ്യും ഞാൻ, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ബേസിക്കായിട്ട് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ സാധനങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു, ജസ്റ്റ് ഒന്ന് കയറിയിരുന്നിട്ട് പറഞ്ഞുതരാം. കയറിയിരിക്കട്ടെ. ഇപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ വരുന്നത് ഹാൻഡിലിൻ്റെ ഭാഗത്ത് ഈ വശത്ത് വരുന്നത് ക്ലച്ച്. ഇതാ ഈ സാധനം ക്ലച്ച്, ഇപ്പുറ വശത്ത് അതേപോലെ തന്നെ ഇത് ബ്രേക്ക്. പിന്നെ ഇവിടെ കീ ഉണ്ട്, ഇവിടെ ഹെഡ് ലൈറ്റിൻ്റെ ഉണ്ട്, ഇവിടെ ഇൻഡിക്കേറ്റർ ഉണ്ട്, ഇവിടെ ഹോണുണ്ട്. ഇപ്പുറത്ത് ഇതൊരു i3 SR പുതിയ സിസ്റ്റമാണ്. ഇത് വണ്ടി എന്താ പറയുക, ട്രാഫിക്കിലൊക്കെ ന്യൂട്രലിട്ട് വെച്ചാൽ തന്നാലെ ഓഫാവും. പിന്നെ ക്ലച്ച് പിടിക്കുമ്പോൾ തന്നെ സ്റ്റാർട്ടാവും. പിന്നെ ഇത് നമ്മളെ ഷെൽഫ്. പിന്നെ വരുന്നത് എന്താ വെച്ചാൽ ഇവിടെ വലത്തെ കാലിൻ്റെ ആ സൈഡിൽ ബ്രേക്ക്, ഇടത്തെ കാലിൻ്റെ ഈ സൈഡിൽ ഇത് ഗിയർ. ഓക്കെ, ഇതിൻ്റെ ഗിയർ എങ്ങനെയാണെന്ന് വെച്ചാൽ ഏറ്റവും താഴേക്ക് ന്യൂട്രും, പിന്നെ ഇങ്ങനെ മേലേക്ക് മേലേക്ക് തട്ടണ, മേലേക്ക് മേലേക്ക് തട്ടണതനുസരിച്ച് ഫോർത്ത് ഗിയർ വരെ വരും. 4 ഗിയറുണ്ട്. പിന്നെ നമുക്കിതെങ്ങനെ ഓടിക്കാൻ ഇനി നോക്കാം. എത്ര മതി, ഇത്ര ഇതൊക്കെ മതി. ഓടിക്കാൻ വളരെ എളുപ്പത്തിൽ പറ്റും. അപ്പോൾ ഞാൻ ഫസ്റ്റ് കാണിച്ചു തരാം. ഞാൻ ഫസ്റ്റ് കീ ഓണാക്കുക. കീ ഓണാക്കിയിട്ട് ഇപ്പോൾ ഇൻഡിക്കേറ്റർ എത്തുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓഫാക്കി. ഇനി നമുക്ക് ന്യൂട്രലിട്ട് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ന്യൂട്രലിട്ട് സ്റ്റാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ വണ്ടി ചാടിപ്പോവും ഓടിക്കാൻ അറിയാത്തവർക്കൊക്കെ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ന്യൂട്രലിട്ട് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ ന്യൂട്രലാണ്. സെൽഫ് അടിച്ച് സ്റ്റാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ കിക്കറിൻ്റെ ഓപ്ഷൻ ഉണ്ട്, ഇതിൽ കിക്കറും ഉണ്ട്. ഞാൻ അപ്പോൾ സെൽഫ് അടിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതാ സെൽഫ് അടിച്ച് സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ ക്ലച്ച് പിടിക്കുക. ക്ലച്ച് പിടിച്ചിട്ടാണ് ഗിയർ മാറ്റേണ്ടത്, അതെല്ലാവർക്കും അറിയുന്നതായിരിക്കുന്നു. അപ്പോൾ ക്ലച്ച് പിടിച്ചിട്ട് ഗിയർ ഇതാ ഞാനിതാ ഫസ്റ്റ് കട്ടി, ഇതാ മുകളിലോട്ട് തട്ടി ഫസ്റ്റ് കിട്ടും. അപ്പോൾ എൻ്റെ വണ്ടി ഓഫായി. അതിന് കാരണം എന്താ വെച്ചാൽ ഞാനിവിടെ സ്റ്റാൻഡ് തട്ടിയില്ല. അപ്പോൾ സ്റ്റാൻഡ് തട്ടിയില്ലെങ്കിൽ വണ്ടി ഓഫാവും, അത് ഇങ്ങനെ പ്രശ്നമുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റാൻഡ് തട്ടി വീണ്ടും ന്യൂട്രക്കിട്ട് ഷെൽഫ് അടിച്ച് സ്റ്റാർട്ട് ചെയ്തു. ഇനി ഞാനിതാ ഫസ്റ്റ് ഗിയർ ഇതാ ഫസ്റ്റ് ഗിയർ ഇട്ടു. അപ്പോൾ ആ ന്യൂട്രലിൻ്റെ ഇത് പോയത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ കയ്യിലെ ക്ലച്ച്, ഞാൻ ഇപ്പോൾ ഫോൺ പിടിച്ചത് കൊണ്ടാണ് ഞാൻ ബാക്ക് ബ്രേക്ക് ഇവിടെ അപ്ലൈ ചെയ്യുന്നുണ്ട്, കാല് തൻ്റെ ബാക്ക് ബ്രേക്കുമുണ്ട്. പക്ഷേ നിങ്ങളെന്താ ചെയ്യുന്നത് വെച്ചാൽ ഫ്രണ്ട് ബ്രേക്കുമ്പോഴും കൈ വെക്കുക. എന്നിട്ട് ഈ ക്ലച്ച് എന്താണെന്ന് വെച്ചാൽ പതുക്കെ, എത്ര പതുക്കെ നിങ്ങൾക്ക് വിടാൻ പറ്റുമോ അത്ര പതുക്കെ വിടുക. അപ്പോൾ ഞാൻ അതാ വിടുന്നുണ്ട്.
അപ്പോൾ ദാ വിടുന്നതിനനുസരിച്ച് ഇതാ വണ്ടി ഇതാ മൂവ് ആവണാണ്. അപ്പോൾ ഇങ്ങനെ മൂവ് ആകുമ്പോൾ തന്നെ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, മൂവ് ആകുമ്പോൾ തന്നെ ആക്സിലേറ്റർ ഇങ്ങനെ ചെറുങ്ങനെ ചെറുങ്ങനെ അറിയുമ്പോൾ ഞാൻ കാണിച്ചുതരാം. ചെറുങ്ങനെ അറിയുമ്പോൾ ഞാൻ ന്യൂട്രൽ ഇടട്ടെ, ഞാൻ ഒരു കയ്യിൽ ഫോണാണ്, അതുകൊണ്ടാണ്. ചെറുങ്ങനെ അറിയുമ്പോൾ നമ്മളിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ചെറുങ്ങനെ ഇങ്ങനെ ഒരു അനക്കം ഓഫായി, വണ്ടി ഓഫായിൻ്റെ. അതായത് I3S on ആയത് കൊണ്ടാണ് വണ്ടി ഓഫായത്. ഇതിങ്ങനെ ചെറുങ്ങനെ ഇങ്ങനെ ഒരു അനക്കം, ഇത്രയൊന്നും വേണ്ട, ഇങ്ങനെ ഒന്ന് അനക്കി കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നമുക്ക് മൂവ്മെൻറ്റ് ചെയ്യാനുള്ള ഒരു സ്പീഡ് കിട്ടും. അപ്പോൾ ജസ്റ്റ് ഒന്ന് അങ്ങനെ എല്ലാവരും ഒന്ന് പതുക്കെ വിട്ടിട്ട് അങ്ങനെ ഒന്ന് മൂവ് ചെയ്ത് നോക്കുക. അപ്പോൾ ജസ്റ്റ് ന്യൂട്രലിട്ടിട്ട് ക്ലച്ച് ഇങ്ങനെ പതുക്കെ വിടുക, പതുക്കെ ഇങ്ങനെ വിട്ടിട്ട്, പതുക്കെ ഇങ്ങനെ വിട്ടിട്ട് എന്താ പറയുക, പതുക്കെ ഇങ്ങനെ വിട്ടിട്ട് മൂവ് ചെയ്യുക. അപ്പോൾ വണ്ടി ഇങ്ങനെ മൂവ് ചെയ്യുന്ന കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ നിങ്ങളൊന്ന് കുറച്ച് ഓടിക്കുക, ഒരു 2-3 വട്ടം അങ്ങനെ ഓടിച്ച് നോക്കുക. അപ്പോൾ തന്നെ ഒരു ഐഡിയ കിട്ടും. അപ്പം അങ്ങനെ ഓടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെ മൂവ് ആവണമെന്ന്. പിന്നെ നമുക്ക് സെക്കൻഡും തേർഡ് ഫോർത്തൊക്കെ ഇടാം. അപ്പോൾ പിന്നെ ക്ലച്ച് ഒറ്റയടിക്ക് വിട്ടാലും ഒരു കുഴപ്പമില്ല. ക്ലച്ച് ഇങ്ങനെ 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 വിടാം, എന്താ ഇങ്ങനെ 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 വിടാം. പക്ഷേ ഫസ്റ്റ് വിടുമ്പോൾ ഇങ്ങനെ പതുക്കെ വിട്ടാൽ മതി. അപ്പോൾ തന്നെ നമ്മൾ ഓടിക്കൽ റെഡിയാവും. പിന്നെ ബാക്ക് ബ്രേക്കുമ്പോഴും ഫ്രണ്ട് ബ്രേക്കുമ്പോഴും എപ്പോഴും കാലും കൈയും ഉണ്ടാവണം. അപ്പോഴേ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ചാടി പോകണമെങ്കിലും വണ്ടി പിടിക്കാൻ പറ്റുമോ. ഇനിയിപ്പോൾ പെട്ടെന്ന് വിടുകയാണെങ്കിൽ എന്താ സംഭവിക്കുക ഞാൻ കാണിച്ചു തരാം. ഇതാ ക്ലച്ച് ഇതാ അവിടെ നോക്കിക്കോളൂ, ഫസ്റ്റ് കിട്ടിക്കണേ. ഇതവിടെ ലൈറ്റ് ഓഫ് ആവും, ന്യൂട്രൽ ലൈറ്റ് ഈ സൈഡിൽ കാണാം നിങ്ങൾക്ക്, ഓഫ് ആവും, ഓഫായി. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വിട്ടാൽ നോക്കിക്കോളൂ, കണ്ടോ ഒരു കുലുക്കം കുലുങ്ങിയിട്ട് വണ്ടി കണ്ട് ഓഫായി. അത് വണ്ടിക്കും അത്ര നല്ലതല്ല, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ കൂടുതൽ കാണിച്ചു തരണമില്ല. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇതങ്ങ് സുഖമായിട്ട് വണ്ടി ഓടിക്കാൻ പഠിക്കാൻ പറ്റുമോ. ഞാൻ അപ്പോൾ വണ്ടി ഓടിച്ച് കാണിച്ചു തരാത്ത, ഞാനിപ്പോൾ എൻ്റെ കയ്യിലാണ് ഫോണ്, അതുകൊണ്ട് അങ്ങനെ ഓടിച്ച് കാണിച്ചു തരാൻ പറ്റില്ല, ആക്സിലേറ്റർ കൊടുക്കണം. അപ്പോൾ അത്ര സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇത് പഠിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇങ്ങനത്തെ വീഡിയോസ് റിലേറ്റഡ് വീഡിയോസ് ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്തിടാ. ഈ കാർ ഓടിക്കുക, സ്കൂട്ടി ഓടിക്കുക, സ്കൂട്ടി ഒന്നും ഓടിക്കണ്ടല്ലോ, കാർ ഓടിക്കുന്ന ട്യൂട്ടോറിയലൊക്കെ ഞാൻ കമ്മിങ് സൂണാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചേരും. അപ്പോൾ ഓക്കെ, thank you.